രാജസ്ഥാനിലെ പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂർ നഗരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴിൽ മഹാരാജ സ്വായ് ജയ് സിംഗാണ് ജയ്പൂർ നഗരം സ്ഥാപിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വരെയായിരുന്നു സ്വായ് ജയ് സിംഗിൻ്റെ ഭരണകാലം. ഇന്നത്തെ ജയ്പൂരിന് പതിനൊന്ന് കിലോമീറ്റർ വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന ആംബർ നഗരമായിരുന്നു സ്വായ് ജയ്സിംഗിൻ്റെ ആദ്യ തലസ്ഥാനം. ക്ഷത്രിയ വംശജരായ ഇവർ സ്വജാതിയിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. ആംബർ നഗരത്തിലെ ഏക്കർ കണക്കിനുള്ള സ്ഥലത്താണ് രാജ്പുത് പാലസ് ഉള്ളത്. പ്രൗഢിയും പഴമയും പ്രതാപവും വിളിച്ചോതുന്ന പാലസിൽ ഇപ്പോൾ എല്ലാവരും അവിടുത്തെ തമ്പുരാട്ടിയായി കാണുന്നത് ലക്ഷ്മിബായി ആണ്. ഇപ്പോൾ നിലവിൽ പാലസിലുള്ള ഏറ്റവും പ്രായവും അധികാരവുമുള്ളവർ ഒരു മലയാളിയായിരുന്നു. പ്രതാപ് രാജ്പുത് എന്ന തമ്പുരാൻ കേരള സന്ദർശനത്തിനെത്തിയപ്പോൾ ലക്ഷ്മിയെ കണ്ട് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുകയായിരുന്നു. ജാതിയും സംസ്കാരവും ഒരു വെല്ലുവിളിയായിരുന്നുവെങ്കിലും പ്രതാപെല്ലാം നേരിട്ടു. അദ്ദേഹം ഒരു വലിയ ബിസിനസ് ടൈക്കൂൺ തന്നെയായിരുന്നു. പ്രായത്തിൻ്റെ അസ്വസ്ഥതകൾ മൂലം പ്രതാപ് പത്ത് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. ഇവർക്ക് രണ്ട് ആൺമക്കളാണ്. അവർ വിവാഹം കഴിച്ച് അവർക്ക് പേരക്കുട്ടികളുമുണ്ട്. മൂത്ത മകൻ പൃഥ്വി പ്രതാപ് രാജ്പുത്, ഭാര്യ മീന. അമ്മയുടെ നിർബന്ധപ്രകാരം ഒട്ടും താല്പര്യമില്ലാതെയാണ് പൃഥ്വി മീനയെ വിവാഹം കഴിച്ചത്. തൻ്റെ രണ്ട് മരുമക്കളും മലയാളിയാവണമെന്ന ഒരു വാശി ലക്ഷ്മിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ബലിയാടായതാണ് മീന. അനാഥാലയത്തിലെ മുറിയിൽ ചെറിയ സ്വപ്നങ്ങൾ മാത്രം കണ്ടിരുന്ന മീനയെ ലക്ഷ്മി തന്നെയാണ് പൃഥ്വിക്ക് വേണ്ടി ആലോചിച്ചു കൊണ്ട് പിടിച്ചത്. എന്നാൽ തൻ്റെ ജീവിതം വലിയ ചതിക്കുഴിയിലായതുപോലെയായിരുന്നു മീനയ്ക്ക്. തന്നോട് യാതൊരുവിധ താല്പര്യവും പൃഥ്വിക്കുണ്ടായിരുന്നില്ല. ആരോടുള്ള വാശിയിൽ ആർക്കോ വേണ്ടി തനിക്കൊരു മകനെ തന്നിരുന്നു. ആ ഒരു ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ. തൻ്റെ രണ്ടാമത്തെ മകൻ ഇന്ദ്രജിത്ത് പ്രതാപ് രാജ്പുത്. അവൻ്റെ വിവാഹം സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയായിരുന്നു. കോളേജിൽ ജൂനിയറായിരുന്ന തമിഴ് പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു കൊണ്ടുവന്നു, മായാകുമാരി. രാജ്പുത് ഫാമിലിയിൽ വന്നു കയറിയ സ്ത്രീകളെല്ലാം അന്യ സംസ്കാരവും ജാതിയുമായതിനാൽ പൊതുവെ നാട്ടിൽ ഒരു വർത്തമാനമുണ്ടെങ്കിലും ഇവരുടെ പണത്തിനും പദവിയുടെയും മുന്നിൽ എല്ലാവരും മുട്ടുമടക്കി. ഇപ്പോൾ ലക്ഷ്മിബായി ആണ് കാരണവർ സ്ഥാനത്ത്. എന്നാൽ ലക്ഷ്മിബായിക്ക് തുല്യമല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നത് മറ്റൊരാളാണ്. അവരുടെ സ്വന്തം കൊച്ചുമകൻ, the great businessman, the biggest criminal Harshvardhan Pratap Rajput. എല്ലാവരുടെയും ഹർഷ, പൃഥ്വിയുടെയും മീനയുടെയും ഒരേയൊരു മകൻ. ലണ്ടനിൽ എം ബി എ കഴിഞ്ഞ അവൻ ബിസിനസ് ഏറ്റെടുത്ത ശേഷമാണ് രണ്ടാം സ്ഥാനത്ത് നിന്ന രാജ്പുത് ഗ്രൂപ്പ് ഇപ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. എല്ലാ ബിസിനസ് ഡീലായി കാണുന്നവൻ പൃഥ്വിയെ പോലെ തന്നെ ആരോടും അനുകമ്പയില്ലാത്തവൻ. തൻ്റെ കുടുംബത്തിന് വേണ്ടി അവൻ ജീവൻ വരെ എടുക്കും. അത്രയ്ക്ക് കുടുംബസ്നേഹിയാണ് അവൻ. ബിസിനസ്സിൽ തന്നെ ചതിച്ചവരുടെ ജീവൻ എടുത്താണ് അവൻ പക വീട്ടാർ. രാജ്പുത് ബിസിനസ് സാമ്രാജ്യത്തിന് പുറത്ത് അവൻ തന്നെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്നു ആർ കമ്പനി എന്ന ഡോൺ കൂട്ടായ്മ. അവർക്കെല്ലാം അവൻ ഹർഷ്ബായി ആണ്. അവൻ ആരുടെയെങ്കിലും തല താഴ്ത്തി നിന്നിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ ദാദി അഥവാ മുത്തശ്ശി എന്നർത്ഥം വരുന്ന ലക്ഷ്മിബായിയുടെ മുന്നിലാണ്.
അമ്മ തന്നെ എത്ര സ്നേഹിക്കാൻ വന്നാലും താനെന്നും അച്ഛൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു. അമ്മ തനിക്ക് പഠിപ്പിച്ചു തരുന്ന നല്ല ഗുണങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന പോലെയാണ് അച്ഛൻ തനിക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ. അമ്മയെ ഇഷ്ടമാണ്. അമ്മയുടെ കൂടെ മടിയിൽ കിടക്കാൻ ഹർഷ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. പക്ഷേ അമ്മ പറയുന്ന പോലെ ജീവിക്കാൻ അവന് താല്പര്യമില്ല. ഹർഷയ്ക്ക് അന്നും ഇന്നും കൂട്ടായുള്ളത് ധ്രുവും പിന്നെ ദക്ഷി എന്ന അവൻ്റെ കുഞ്ഞനിയത്തിയുമാണ്. ഇന്ദ്രൻ്റെ രണ്ട് മക്കളാണിവർ. ധ്രുവ് പ്രതാപ് രാജ്പുത്. ഇവനെപ്പറ്റി പറയുകയാണെങ്കിൽ ആളൊരു കാർഡിയാക് സർജനാണ്. തൻ്റെ ലൈഫിൽ പെണ്ണിനെ വെറും ശരീരമായി കാണുന്ന ഒരു വുമണൈസർ. ദേഷ്യം അധികം വരില്ലെങ്കിലും വന്നാൽ അവന് അവനെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അവനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ഹർഷയ്ക്ക് മാത്രമാണ്. അമേരിക്കയിൽ നിന്നും എം ഡി എടുത്ത ആളിപ്പോൾ തിരക്കുള്ള സർജനാണ്. ദക്ഷ എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ് ഇവൾ. ഡൽഹിയിൽ നിന്നും ഫാഷൻ ഡിസൈനർ പഠിച്ചു കഴിഞ്ഞു. രാജ്പുത് ഡിസൈൻ എന്ന ലേബലിൽ സ്വന്തമായി അവൾ തന്നെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്ന തിരക്കിലാണ്. ഇനി കേരളത്തിൽ കൊച്ചിയിൽ നിധി എന്നു പേരുള്ള ചെറിയ അനാഥാലയം. രാമകൃഷ്ണൻ തനിക്ക് കിട്ടിയ ഫയൽ ഒന്നും കൂടി തുറന്നു. ആറു മാസത്തിനുള്ളിൽ ഇവിടെ നിന്നും പോകണം. രാജ്പുത് കമ്പനിയുടെ ഷോപ്പിംഗ് മാളിൻ്റെ പാർക്കിംഗ് ഏരിയയായി കണ്ടെത്തിയിരിക്കുന്നത് തങ്ങളുടെ സ്ഥലമാണ്. എത്ര വലിയ വക്കീലിനെ കൊണ്ട് വാദിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ കാശ് പോവുക എന്നല്ലാതെ. ഇതിനു മുൻപ് ഈ സ്ഥലം ഒരു പലിശക്കാരൻ മാത്തുവിൻ്റെ ആയിരുന്നു. പണം കണ്ടതും തങ്ങളോടൊരു വാക്കുപോലും ചോദിക്കാതെ ഈ സ്ഥലം രാജ്പുത്തുകാർക്ക് എഴുതി കൊടുത്തത്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ മഹാലക്ഷ്മി, ആ വൃദ്ധൻ ഉറക്കെ വിളിച്ചു. നീണ്ട മെലിഞ്ഞ സുന്ദരിയായ ഒരുവൾ മുന്നിലേക്ക് വന്നു. രാമകൃഷ്ണൻ പഴയ കാര്യങ്ങൾ ഓർത്തു. മക്കളില്ലാത്ത താനും ഭാര്യയും ആദ്യമായി ദത്തെടുത്ത് വളർത്തിയ പെൺകുട്ടി. ഇപ്പോൾ അത് മൊത്തം പത്ത് പേരായി, ആൺകുട്ടികളും പെൺകുട്ടികളടക്കം. ഇന്നലെ അമ്മത്തൊട്ടിൽ വീണ ആദ്യത്തെ കുഞ്ഞായ പൊടിക്കുഞ്ഞിനെ കൂടി കൂട്ടി ഇപ്പോൾ പതിനൊന്ന്. എല്ലാ ഭാരവും തന്നെ ഏൽപ്പിച്ച് ഭാര്യ യാത്രയായി. തൻ്റെ പെൻഷനും താൻ പോകുന്ന ചെറിയ കൂലിപ്പണികളും കൊണ്ടാണ് ഇപ്പോൾ ഈ അനാഥാലയം മുന്നോട്ട് പോകുന്നത്. ഇടയ്ക്ക് ചില നല്ല മനസ്സുകളുടെ സഹായം കൂടി ഉള്ളതുകൊണ്ട് ഇതുവരെ ഈ മക്കൾ പട്ടിണി അറിഞ്ഞിട്ടില്ല. ഇത് തൻ്റെ മൂത്ത മകളുടെ സ്ഥാനമാണ് മഹാലക്ഷ്മിക്ക്. അവളും ഈ കുടുംബത്തിന് വേണ്ടി ഇവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്തും ഹൗസ് കീപ്പിംഗ് ചെയ്തും തന്നെ സഹായിക്കുന്നുണ്ട്. രണ്ടാമത് കൂട്ടത്തിൽ മുതിർന്നത് ശാലിനിയാണ്. അവളിപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞ് ഉടനെ ജോലിയിൽ കയറാനുള്ള ശ്രമത്തിലും. ബാക്കിയെല്ലാം സ്കൂളിൽ പോകുന്ന പിള്ളേരാണ്. ഇന്നലെ അമ്മത്തൊട്ടിൽ വീണ കുഞ്ഞിച്ചക്കനെ എടുത്ത് കൊഞ്ചിക്കുന്ന തിരക്കിലാണ് മഹാലക്ഷ്മി. പിന്നാലെ തന്നെ ശാലിനിയുമുണ്ട്. അച്ഛാ, ഇവനെ നമുക്ക് അപ്പു എന്ന് വിളിച്ചാലോ? മഹാലക്ഷ്മി ചോദിച്ചു. അതെ, അപ്പുക്കുട്ടൻ നല്ല പേരാണ്. വെളുത്തു തുടുത്തു നിൽക്കുന്ന ഉണ്ണിയെ നോക്കി അയാൾ പറഞ്ഞു. എന്തിനോ പേടിച്ചുകൊണ്ട് കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന അയാളെ പിന്നിൽ നിന്നും ഒരുപോലെ മഹാലക്ഷ്മി ശാലിനിയും പുണർന്നു. ആറുമാസം സമയമുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? നമുക്കൊരു വീട് വാടകയ്ക്കെടുക്കാം. ഇതുവരെ നമ്മളെ സഹായിച്ച ആളുകളുടെ നമ്പറിൽ എല്ലാം ഒന്ന് വിളിച്ചു നോക്കി കുറച്ച് പണം സഹായിക്കാൻ ചോദിക്കാം. എല്ലാം ശരിയാകും. അച്ഛൻ കൂടി തകർന്നാൽ പിന്നെ ഞാനും ഇവളും കൂടി തകർന്നു പോകും. മഹാലക്ഷ്മി അയാളെ നോക്കി പറഞ്ഞു. എല്ലാം ശരിയാവും, എനിക്കുറപ്പാണ്. എൻ്റെ മക്കളെ ഇത്രയും എനിക്ക് നോക്കാൻ പറ്റിയെങ്കിൽ ഇനിയും കഴിയും, വിശ്വാസത്തോടെ വൃദ്ധൻ സ്വയം മനസ്സിൽ പറഞ്ഞു.
മുംബൈ ആസ്ഥാനമായി നടക്കുന്ന ഒരു ബിസിനസ് ഡീൽ. റെക്ടോ ഗ്രൂപ്പ് നടത്തുന്ന ആയിരം കോടി പ്രൊജക്ട്. തന്റെ പ്രസന്റേഷനെല്ലാം കയ്യിൽ പിടിച്ച് എല്ലാ ലീഡിംഗ് ബിസിനസ് മാൻ ആ മീറ്റിംഗിലുണ്ട്. ഇന്റർനാഷണൽ ഗ്രൂപ്പായ റെക്ടോ ആയി ഒരു ബന്ധം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. സിംഗാനിയ ഗ്രൂപ്പ് രാജ്പുത് ഗ്രൂപ്പിന്റെ ആജന്മ ശത്രു. അവിടുത്തെ സിഇഒ ഇപ്പോൾ ദേവ് സിംഗാനിയാണ്. ഹാൻസം ഡാഷിംഗ് ആയ ദേവ് വളരെ കൂൾ ആൻഡ് ഹോട്ട് പേഴ്സൺ ആണ്. എല്ലാ ബിസിനസ് ഡീൽ വളരെ മാന്യമായി ചെയ്തിരുന്ന ദേവ് തന്റെ മാന്യത രാജ്പുത് ഗ്രൂപ്പിന്റെ കാര്യത്തിൽ കാണിക്കാറില്ല. ഹർഷ കൗശലക്കാരനായ കുറുക്കനാണെന്ന് അവന് നന്നായി അറിയാം. ഒരുപാട് പ്രാവശ്യം തന്നോട് ചതി ചെയ്തവനാണ് ഹർഷ. സ്കൂൾ കോളേജ് കാലം തൊട്ട് ഒരുമിച്ചായിരുന്നു. അച്ഛന്മാർ തമ്മിലുള്ള ബിസിനസ് കോമ്പറ്റീഷൻ തങ്ങളുടെ ഇടയിലും വന്നു. താൻ എത്ര സത്യസന്ധമായി കാര്യം ചെയ്താലും അതിനെ വളഞ്ഞ വഴിയിൽ നേടുക എന്നതാണ് ഹർഷയുടെ പോളിസി. അതുകൊണ്ട് തന്നെ ദേവ് ഒരിക്കലും ഹർഷയുടെ മുന്നിൽ ഒരു ജെന്റിൽമാൻ അല്ല. തന്റെ അച്ഛൻ സഞ്ജയ് സിംഗാനിയ പോലെ അല്ല ദേവ്. അയാളൊരു തെമ്മാടിയും അതികൗശലമുള്ള ആളുമായിരുന്നു. തന്റെ അമ്മയെപ്പോലെ ശാന്തതയുള്ള മുഖവും ദേഷ്യം വന്നാൽ മഹാദേവനെ പോലെ തൃക്കണ്ണ് തുറക്കുന്നവനും തെറ്റ് ചെയ്താലും അതിൽ പോലും കുറച്ച് നീതി നോക്കുന്നവനായിരുന്നു ദേവ്. പൃഥ്വിയും ഇന്ദ്രനുമെല്ലാം ഹർഷയുടെ വരവിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഷാർപ്പ് പത്ത് മണിയാവുമ്പോൾ വരാൻ പറഞ്ഞതാണല്ലോ, Where is he? Prithvi ഗൗരവത്തിൽ പറഞ്ഞു. ഹേയ്, don't worry, ഇനിയും ഒരു അഞ്ച് മിനിറ്റ് ഉണ്ട്. അവൻ എന്ത് കാര്യമേറ്റാലും അത് ഷാർപ്പായിട്ട് മാത്രമേ ചെയ്യുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് മുൻപും അഞ്ച് മിനിറ്റ് ശേഷവും അവനെ പ്രതീക്ഷിക്കാൻ നിൽക്കണ്ട. He will come on time. അപ്പോഴേക്കും ഹെലികോപ്റ്റർ പാഡിൽ തന്റെ പ്രൈവറ്റ് ചോപ്പർ ഇറങ്ങിയിരുന്നു. തന്റെ കറുത്ത ഷൂസ് ധരിച്ച കാലുകൾ പുറത്തിട്ടുകൊണ്ട് അവൻ പുറത്തിറങ്ങി. പാറിപ്പറക്കാൻ തുടങ്ങിയ മുടിയിഴകളെ അവനൊതുക്കി. അവന്റെ കണ്ണുകളിൽ ഗൗരവം മാത്രം, ചുണ്ടുകളിൽ കൗശലം നിറഞ്ഞ ആർക്കും കാണാൻ കഴിയാത്ത പുഞ്ചിരി. ഹർഷ് വർദ്ധൻ തന്റെ ചുവടുകൾ മീറ്റിംഗ് ക്യാബിൻ ലക്ഷ്യമാക്കി വെച്ചു. ക്യാബിൻ വാതിൽ തുറന്ന് ഹർഷ് ഉള്ളിലേക്ക് കയറി. അവന്റെ വരവിലും നോട്ടത്തിലുമെല്ലാം ഉണ്ടായിരുന്നു ഒരു പ്രൗഢി. ഇന്ദ്രജിത്ത് പൃഥ്വിയെ നോക്കി കണ്ണുകൾ ചിമ്മി. ദേവ ഹർഷയെ നോക്കി, കണ്ണിൽ കൗശലമുള്ളവൻ. ഇന്നും അവൻ എന്തോ ഒരു നെറികേട് ചെയ്തിട്ടുണ്ട്. എന്തോ ദേവിന്റെ ഉള്ളിൽ അങ്ങനെയൊരു തോന്നൽ. റെക്ടോ ഗ്രൂപ്പ് എം ഡി എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ഞെട്ടിപ്പിക്കുന്ന പ്രസ്താവന നടത്തി. ഇവിടെ വന്ന എല്ലാ ബിസിനസ്മാൻ എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രസന്റേഷൻ ഞാൻ ഡെമോ കണ്ടിരുന്നു. ഇന്നൊരു ഡീറ്റെയിൽ പ്രസന്റേഷനാണ് നമ്മൾ ഉദ്ദേശിച്ചതെങ്കിലും രാജ്പുത് ഗ്രൂപ്പ്സ് അവരുടെ പ്രസന്റേഷൻ എനിക്ക് മുൻപേ അയച്ചു തന്നിരുന്നു. It was an excellent project for Recto to sign it. അതുകൊണ്ട് തന്നെ ഒഫീഷ്യലായി ഈ പ്രൊജക്റ്റ് ഞാൻ രാജ്പുത് ഗ്രൂപ്പിന് കൊടുക്കുകയാണ്. റെക്ടോ സിഇഒ പറഞ്ഞ വാക്കുകളിൽ എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. ഹർഷയുടെ ചുണ്ടിലൊരു പുഞ്ചിരി. ഇന്ദ്രനും പൃഥ്വിയും മുഖത്തോട് മുഖം നോക്കി. സന്തോഷം കൊണ്ട് അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു. What rubbish is going on here? ഇങ്ങനെ അപമാനിക്കാനാണെങ്കിൽ എന്തിനു മറ്റുള്ള ബിസിനസ് ഗ്രൂപ്പിനെ ഇവിടെ വിളിച്ചു വരുത്തണം? നിങ്ങൾക്ക് വേണ്ടി പ്രസന്റേഷൻ ചെയ്ത ടൈം ആൻഡ് എനർജി വേസ്റ്റായി. നിങ്ങൾക്ക് നല്ലത് രാജ്പുത് ഗ്രൂപ്പ് തന്നെയാണ്. ഇതുപോലെയുള്ള ചെറ്റത്തരത്തിന് നൂറ് കോടിയല്ല, ഇനി ആയിരം കോടി പ്രൊജക്റ്റ് ആണെങ്കിലും ദേവ് സിംഗാനിയ കൂട്ടുനിൽക്കില്ല. ദേവ് അവിടെ നിന്നും എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതും തിരിഞ്ഞൊന്നു കൂടി ഹർഷയുടെ ചെയറിൽ മുന്നിൽ വന്നു നിന്നു. ഹർഷ, ഞാൻ നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ചതി എക്സ്പെക്ട് ചെയ്തതാണ്. പക്ഷേ ഇത് it was beyond the limits. അവൻ്റെ കണ്ണിൽ നോക്കി ദേവ് പറഞ്ഞു. Everything is fair in business Deva. ഞാൻ എന്താഗ്രഹിച്ചാലും ഞാനത് നേടിയെടുത്തിരിക്കും. ഞാൻ ജനിച്ചത് തന്നെ അതിനു വേണ്ടിയാണ്. നിന്നെപ്പോലെ നീതി ന്യായം നോക്കാൻ എനിക്ക് കഴിയില്ല. Because I am a businessman. നിന്റെ അച്ഛൻ സഞ്ജയ് ആയിട്ട് പോലും നീ എന്താ ഇങ്ങനെ ആയത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഹർഷ പുച്ഛത്തോടെ പറഞ്ഞു. എൻ്റെ അച്ഛൻ സഞ്ജയ് ഒരു ക്രിമിനൽ ബിസിനസ്മാൻ ആണെങ്കിലും എൻ്റെ അമ്മ ഒരു നീതിബോധമുള്ള സ്ത്രീയായിരുന്നു. എൻ്റെ അമ്മയിൽ നിന്നുമാണ് ഞാൻ ജീവിതം പഠിച്ചത്. സ്വന്തം അമ്മയ്ക്ക് പോലും വില കൊടുക്കാത്ത നിനക്കും നിന്റെ അച്ഛനും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല Harsha. You are son of Prithvi. Meena ആൻറ്റിയുടെ യാതൊരുവിധ ക്വാളിറ്റി പോലും നിനക്ക് കിട്ടിയിട്ടില്ല. ദേഷ്യത്തോടെ പറഞ്ഞു പോകുന്ന ദേവയെ ഹർഷ വൈരാഗ്യത്തോടെ നോക്കി. ബിസിനസ് ഡീൽ ഒപ്പിട്ട ഉടനെ പൃഥ്വി അവനെ പുണർന്നു. നീ എൻ്റെ മകൻ തന്നെ ഹർഷ. നീ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് അവരെ ഇംപ്രസ് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. At least you are not like your drama queen mother. സന്തോഷത്തോടെ പറഞ്ഞതും അവനും അയാൾക്ക് നേരെ പുഞ്ചിരി തൂകി. ഇന്ദ്രജിത്തും പൃഥ്വിയും അവനോട് ആഫ്റ്റർ പാർട്ടിക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞുവെങ്കിലും അവൻ നേരെ ആംബർ നഗരത്തിലെ തൻ്റെ രാജ്പുത് പാലസിലേക്ക് പ്രൈവറ്റ് ചോപ്പറിൽ യാത്ര തിരിച്ചു. ലക്ഷ്മിബായിയുടെ മടിയിൽ കിടക്കുകയായിരുന്നു ഹർഷ. ഇന്നെൻ്റെ മോൻ നല്ല സന്തോഷവാനായി കാണുന്നുണ്ടല്ലോ. ഡീൽ ഉറപ്പിച്ചതിൻ്റെയാണോ? ദാദി അവൻ്റെ തലയിൽ തലോടി ചോദിച്ചു. അതെ, ഇതിൻ്റെ പിന്നിൽ ആറ് മാസമാണ് ദാദി ഞാൻ നടന്നത്. ഇപ്പോൾ എന്തോ നേടിയെടുത്തൊരു ഫീലാണ്. പൃഥ്വിയും ഇന്ദ്രനും കൂടി അവരുടെ അടുത്തേക്ക് വന്നു. എന്താ അമ്മയും പേരക്കുട്ടിയും തമ്മിൽ? അവർ ഒരുപോലെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്തായാലും എൻ്റെ മക്കൾക്ക് സമയമില്ല, അതുകൊണ്ട് എൻ്റെ പേരക്കുട്ടിയെങ്കിലും എൻ്റെ അടുത്ത് മിണ്ടിക്കോട്ടെ, ലക്ഷ്മി പറഞ്ഞു. അവർ മൂവരും അവരുടെ പരിഭവം നിറഞ്ഞ വാക്കുകളിൽ ഒന്ന് ചിരിച്ചു. എനിക്ക് കേരളത്തിൽ ഉടനെ പോകണം. അവിടെ കൊച്ചിയിൽ പണിത് പാലസ് അടഞ്ഞു കിടക്കാൻ തുടങ്ങി ഇപ്പോൾ എട്ട് വർഷമായി. ഇത്ര കാലമായി ഞാൻ എൻ്റെ നാട്ടിൽ പോകുന്ന കാര്യം പറയുന്നത് നിങ്ങൾക്ക് എന്നും തിരക്കാണ്. ഈ വെക്കേഷൻ ഒരു മാസം നാട്ടിൽ എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും വന്നേ പറ്റൂ, ലക്ഷ്മി വാശിയിൽ പറഞ്ഞു. നോ വേ, അമ്മ എന്താ പറയുന്നത്? അമ്മയ്ക്ക് എപ്പോഴുമുണ്ട് ഈ കേരള സെൻറ്റിമെൻറ്റ്. അതുകൊണ്ടാണല്ലോ എൻ്റെ ലൈഫ് പോലും ഇങ്ങനെയായത്. അവരുടെ അടുത്തേക്ക് ജ്യൂസായി വന്ന മീന അത് കേട്ട് ഒന്ന് ഞെട്ടി. ഹർഷ അവരെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. മീന മകനെ നോക്കി ചെറിയ പുഞ്ചിരി നൽകി അവൻ്റെ കാലിൻ്റെ അടുത്തിരുന്ന് കാൽ മസാജ് ചെയ്യാൻ തുടങ്ങി. പൃഥ്വി, ഒരു വൺ മന്ത് അല്ലേ, കുറേയായി ഫാമിലി വെക്കേഷൻ കൂടിയിട്ട്. ധ്രുവിനോടും ദക്ഷിയോടും പറയാം, അവർക്ക് ഹാപ്പിയാവും, ഇന്ദ്രൻ ആശ്വസിപ്പിച്ചു പറഞ്ഞു. നമ്മൾ രാജ്പുത് വംശമാണ്. നമ്മൾ രാജസ്ഥാനി വംശത്തിൽപ്പെട്ട നമ്മളെല്ലാവരും എന്തിനായി കേരള സെൻറ്റിമെൻറ്റ് വെക്കുന്നത്? അമ്മയുടെ വാശിയിൽ ഇങ്ങനെ തള്ളുന്നത്? പൃഥ്വി ദേഷ്യത്തിൽ പറഞ്ഞു. നമ്മൾ കേരളത്തിൽ പോകും. ഒരു മാസം ഇനി അവിടെ തന്നെയാവും. എല്ലാവർക്കുമുള്ള ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാൻ പറയാം. അതുപോലെ പാലസ് ക്ലീൻ ചെയ്യാനും എല്ലാം ഉടനെ ഏർപ്പാടാക്കിയെടുക്കാം, ഹർഷ ഗൗരവത്തിൽ പറഞ്ഞു. ലക്ഷ്മി ഭായിയും മീനയും സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഈ വിവരം മായയെ അറിയിക്കാൻ മീന വേഗം പോകുന്നത് ദേഷ്യത്തോടെ പൃഥ്വി നോക്കി. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. ബാൽക്കണിയിൽ എന്തോ ആലോചിച്ചിരിക്കുമ്പോൾ പൃഥ്വി അവൻ്റെ തോളിൽ സ്പർശിച്ചു. നീ എന്ത് കണ്ടിട്ടാണ് കേരളത്തിൽ പോകാമെന്ന് കരുതിയിരിക്കുന്നത്? നീ വെറുതെ പറയുന്നതെന്ന് എനിക്കറിയാം. You are my son. പറ, എന്താ നിന്റെ ഉള്ളിൽ? പൃഥ്വി ഗൗരവത്തിൽ ചോദിച്ചു. കൊച്ചിയിൽ പുതിയതായി പണിയാൻ പോകുന്ന ആർ കെ ഷോപ്പിംഗ് മാൾ, അത് നമുക്ക് ഉടനെ തുടങ്ങണം ഡാഡി. കൗശലത്തോടെ പറയുന്ന മകനെ നോക്കി അവർ അഭിമാനം കൊണ്ടു.